പകുതി വില തട്ടിപ്പിൽ ബി ജെ പിക്കെതിരെ ഗുരുതര ആരോപണവുമായി സി പി എം ജില്ലാ secretary M V Jayarajan. B J പിയിലേക്ക് ആളെ ചേർക്കാൻ തുടങ്ങിയ തട്ടിപ്പാണിതെന്ന് ജയരാജൻ ആരോപിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ ഇതിലൂടെ ലക്ഷ്യമിട്ടു. ബി ജെ പി നേതാക്കൾ കുടുങ്ങുമെന്നതിനാലാണ് ഇ ഡി അന്വേഷണമില്ലാത്തത്. കണ്ണൂർ സീഡ് പ്രൊമോട്ടറായ മോഹനൻ അമ്പൻ സി പി എം അംഗമല്ലെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
പാതിവില തട്ടിപ്പിൽ പണം നഷ്ടമായവർ പരാതി നൽകിയ സീഡ് സെക്രട്ടറി മോഹനൻ അമ്പന് സി പി എമ്മുമായി ബന്ധമില്ലെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. C P M Puzhathi local committee അംഗമാണ് മോഹനൻ എന്ന് D C C president advocate Martin George ആരോപിച്ചിരുന്നു. മോഹനന് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് ജയരാജൻ പറഞ്ഞു.
സി പി ഐ എമ്മിൻ്റെ എല്ലാ രേഖകളും നോക്കുമ്പോൾ അങ്ങനെയൊരാൾ പുഴാതി ലോക്കൽ കമ്മിറ്റിയിലില്ല, ബ്രാഞ്ച് മെമ്പറും അല്ല, പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇപ്പോൾ ഇല്ല. ഇനി ആരെങ്കിലും പാർട്ടിക്കാർ ഉണ്ടെങ്കിലും സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞിട്ടോ ലാപ്ടോപ്പ് നൽകാമെന്ന് പറഞ്ഞിട്ടോ ആരെങ്കിലും കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് പോലീസ് സ്വീകരിക്കണം.
ഈ തട്ടിപ്പിൽ പാർട്ടിയുമായി ബന്ധമുള്ളവർ ഉണ്ടെങ്കിൽ പോലും പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി അവർക്കെതിരെ കേസെടുക്കണം. കോൺഗ്രസ് നേതാക്കളായ ലാലി വിൻസെന്റ്, ഡീൻ കുര്യാക്കോസ് എം പി, കേരള കോൺഗ്രസ് നേതാവായ ഫ്രാൻസിസ് ജോർജ് എം പി എന്നിവരൊക്കെ പണം വാങ്ങിയവരുടെ ലിസ്റ്റിലുണ്ട്. കുഴലിലൂടെയാണ് മാത്യു കുഴൽനാടൻ പണം വാങ്ങുന്നതെന്നും എം വി ജയരാജൻ പരിഹസിച്ചു.
ഞങ്ങളിത് പറഞ്ഞത് ലാലി വിൽസന്റെ നാൽപ്പത്തിയാറ് ലക്ഷം അക്കൗണ്ടിലൂടെ വാങ്ങിയതിൻ്റെ രേഖ വന്നതുകൊണ്ടാണ്. എ എൻ രാധാകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കും. അപ്പോൾ വാങ്ങിയത് സമ്മതിച്ചു. വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നടപടി സ്വീകരിച്ച ഒരാളാണ് യു ഡി എഫിൻ്റെ എം എൽ എ നജീബ് കാന്തപുരം. വാങ്ങിയെന്ന് തെളിഞ്ഞു. വാങ്ങിയ പൈസയുടെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതാണ് Idukki M P, Muvattupuzha M L A ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ വാങ്ങിയ മാത്യു കുഴൽനാടൻ, മാത്യു കുഴൽനാടനാണെങ്കിൽ കുഴലിലൂടെ അഴിമതിയെ കണ്ടെത്തുന്ന വിദഗ്ധനാണ്. അപ്പോൾ അതുപോലെ ഒരാളെ വേറെ കാണാൻ കഴിയില്ല. പക്ഷെ കുടുങ്ങിയില്ലേ, കുഴലിലൂടെയാണ് പണം വാങ്ങിയത്. അതുകൊണ്ട് ആ മാത്യു കുഴൽനാടൻ പോലും വാങ്ങിയ പാർട്ടിയുടെ നേതാക്കൾ സി പി എമ്മിനെതിരായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തട്ടിവിടുകയാണ്. അതിനെ ഒരു മോഹനെ കണ്ടെത്തിയിരിക്കുകയാണ്. ഏതായും മോഹനെന്ന് അദ്ദേഹം തന്നെ കണ്ടെത്തട്ടെ.
സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനെതിരായ ആരോപണത്തിൽ കഴമ്പില്ല. വർഗീസിനെ അറിയുന്നവരാരും പണം വാങ്ങുമെന്ന് പറയുകയുമില്ല.
എനക്കൊക്കെ നേരിട്ടറിയുന്നതാണ് ഈ സി വി വർഗീസ്. അയാളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കൃഷിപ്പണി അവിടെ ചെയ്ത് എന്നിട്ടാണ് പാർട്ടി ഓഫീസിലേക്ക് വരാറ് പണ്ട്. ആ സി വി വർഗീസിന് അങ്ങനെ ഒരു അക്കൗണ്ടേ ഇല്ല. നീ പറഞ്ഞ അക്കൗണ്ട് വർഗീസിനെ പറ്റി പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കൂല. അതുകൊണ്ടാണ് അതിൻ്റെ എല്ലാ ബാങ്കിൽ പോയല്ലോ, അതറിഞ്ഞിട്ടില്ലേ? കോൺഗ്രസ്സുകാർ ബാങ്കിൽ പോയി സെക്രട്ടറി എല്ലാ അക്കൗണ്ടും പരിശോധിച്ചു നോക്കി, സി വി വർഗീസ് ഇന്ന അഡ്രസ്സുകാരന് ഇവിടെ അക്കൗണ്ട് ഇല്ല, തീർന്നില്ല.
ഈ തട്ടിപ്പിൽ കള്ളപ്പണം വെളുപ്പിക്കലും നടന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഇ ഡി അന്വേഷിക്കാത്തത് ബി ജെ പി നേതാക്കൾ പെടുമെന്നതുകൊണ്ടാണ്. ബി ജെ പിയിലേക്ക് ആളെ കൂട്ടാനാണ് ഈ തട്ടിപ്പ് തുടങ്ങിയത് എന്നും എം വി ജയരാജൻ ആരോപിച്ചു.
ഈ പണമെല്ലാം വിവിധ മാർഗങ്ങളിലൂടെ സമാഹരിച്ച് കള്ളപ്പണം വെള്ളപ്പണമാക്കാനുള്ള നീക്കമാണ്. എന്തേ ഇ ഡി അനങ്ങാത്ത? ഇ ഡി ഈ അക്കൗണ്ട് ആകെ പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി ആൾ കുടുങ്ങും. ഇത് അതീവ ഗൗരവമായ കുറ്റമാണ് ബി ജെ പി ചെയ്തത്. പാർട്ടിയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളും വൻകിട കമ്പനികളും അടക്കമുള്ളവരുടെ സി എസ് ആർ ഫണ്ട് ദുരുപയോഗം ചെയ്ത് എൻ ജി ഒകൾ രൂപീകരിച്ച് എന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ പ്രവർത്തനമല്ല.
കണ്ണൂരിലെ എ പി ജെ അബ്ദുൽ കലാം ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ചില പരാതികളുണ്ട്. സെക്രട്ടറി പി കെ ബൈജു കാശ് വാങ്ങിയെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സ്കൂട്ടർ കൊടുക്കണം. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ലൈബ്രറി നടത്താൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.